ഗുണ്ടാ സംഘം വരാപ്പുഴയിൽ പ്ലാൻ ചെയ്തത് ആവേശം സിനിമാ സ്റ്റൈൽ ഗെറ്റ് ടുഗദർ. പക്ഷേ റൂറൽ എസ് പിയുടെ സ്പെഷ്യൽ ടീം പ്ലാൻ ബിയുമായി എത്തിയതോടെ ആഘോഷത്തിനെത്തിയവർ പോലീസിന്റെ വലയിലായി. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് രാധാകൃഷ്ണന്റെ മകന്റെ പിറന്നാളാഘോഷത്തിന്റെ മറവിലാണ് ക്രിമിനൽ സംഘത്തിന് കൂടിച്ചേരൽ ഒരുക്കിയത്. പിറന്നാളാഘോഷത്തിന് ക്ഷണം കിട്ടിയതിന് പിന്നാലെ ആലപ്പുഴയിൽ നിന്നും പാലക്കാട് നിന്നും ഗുണ്ടാ സംഘം വരാപ്പുഴയിലേക്ക് വണ്ടി കയറി. കൊലക്കേസ് പ്രതി ഉൾപ്പെടെ എട്ടുപേരെയും ആഘോഷം ആരംഭിക്കും മുമ്പ് തന്നെ പോലീസ് പിടികൂടുകയായിരുന്നു. ആഘോഷത്തിനെത്തിയ മുഹമ്മദ് ഷംനാസ് കൊലക്കേസ് പ്രതിയാണ്. വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ് യദുകൃഷ്ണനും വസന്തകുമാറും. കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാരകായുധം ഉപയോഗിച്ച് ആക്രമിച്ച കേസിലെ പ്രതിയായ സുധാകരനും ആഘോഷത്തിനെത്തിയിരുന്നു. അനസിന് വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ മൂന്ന് കേസുകളുണ്ട്. അർഷൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ കേസിലെ പ്രതിയാണ്. ഹരിപ്പാട് സ്റ്റേഷനിൽ മൂന്ന് കേസുകളിൽപ്പെട്ടയാളാണ് അറസ്റ്റിലായ സൂരജ്. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ നാലു കേസുകളിലെ പ്രതിയാണ് പിറന്നാൾ ആഘോഷത്തിനെത്തിയ ഷെറിൻ സേവ്യർ. ക്രിമിനൽ കേസുകളിൽ പ്രതിയായ രാധാകൃഷ്ണന് കാപ്പ ചുമത്തിയതിനാൽ വരാപ്പുഴ സിറ്റി പരിധിയിൽ നിന്ന് നാടുകടത്തപ്പെട്ടയാളാണ്. അതുകൊണ്ട് തന്നെ മകന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ക്ഷണക്കത്ത് പുറത്തു വന്നപ്പോൾ തന്നെ പോലീസ് നിരീക്ഷണം ശക്തമാക്കുകയായിരുന്നു. Mathrubhumi News, Kochi.